കഴിഞ്ഞ ദിവസം ഏദൻ കടലിടുക്കിൽ അമേരിക്കയുടെ ചരക്ക് കപ്പലിന് നേരെ ഹൂത്തികളുടെ ആക്രമണം നടന്നിരുന്നു. മാർഷൽ ഐലൻഡിൻ്റെ പതാകയുള്ള MV Genco Picardy എന്ന കപ്പലാണ് ആക്രമിക്കപ്പെട്ടത്. എന്നാൽ ആക്രമണത്തിൻ്റെ വിവരം ലഭിച്ച ഉടനെ ഇന്ത്യൻ നാവികസേന ആ കപ്പലിൻ്റെ രക്ഷക്കെത്തിയിരുന്നു. ബുധനാഴ്ച രാത്രി 11 മണി കഴിഞ്ഞാണ് അമേരിക്കൻ കപ്പലിന് നേരെ ഹൂതികൾ ഡ്രോൺ ആക്രമണം നടത്തിയത്. ഇന്ത്യൻ നാവികസേനയുടെ മിസൈൽ വേധ കപ്പലായ INS വിശാഖപട്ടണത്തിലേക്കാണ് സഹായം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സന്ദേശം ലഭിച്ചത്. ഉടനെ തന്നെ രക്ഷാദൗത്യത്തിനായി പുറപ്പെട്ട നാവികസേന അമേരിക്കൻ കപ്പലിലെത്തി. 9 ഇന്ത്യക്കാർ ഉൾപ്പെടെ 22 ജീവനക്കാരാണ് ജെൻകോ പിക്കാർഡിയിൽ ഉണ്ടായിരുന്നത്. ആർക്കും പരിക്കൊന്നുമില്ല. ആക്രമണത്തെ തുടർന്ന് കപ്പലിലുണ്ടായ അഗ്നിബാധ നിയന്ത്രണത്തിലാക്കുകയും ചെയ്തു. അമേരിക്കൻ കപ്പൽ പ്രവേശിച്ച ഇന്ത്യൻ നാവികസേനാംഗങ്ങൾ വിശദമായ പരിശോധന നടത്തി കപ്പൽ സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തി. തുടർന്ന് ഏറ്റവും അടുത്ത തുറമുഖത്തേക്ക് ആ കപ്പൽ യാത്ര തിരിച്ചു. ഏദൻ കടലിടുക്കിൽ കടൽക്കൊള്ളക്കാർക്കെതിരെ പട്രോളിംഗ് നടത്തുന്ന കപ്പലാണ് ഇന്ത്യൻ നാവികസേനയുടെ INS Visakhapatnam. നേരത്തെ അറബിക്കടലിൽ വെച്ച് തട്ടിയെടുക്കാൻ ശ്രമിച്ച ലൈബീരിയൻ പതാകയുള്ള MV Leela Norfolk എന്ന കപ്പലിനെ രക്ഷിച്ചതും ഇതേ ഇന്ത്യൻ നാവികസേനയാണ്. സേനയുടെ INS Chennai എത്തിയാണ് അന്ന് കടൽ കൊള്ളക്കാരെ തുരത്തി ആ കപ്പൽ മോചിപ്പിച്ചത്. 6 ആയുധധാരികളാണ് കപ്പലിനകത്ത് കയറി കപ്പൽ തട്ടിയെടുക്കാൻ ശ്രമിച്ചത്. നാവികസേനയുടെ മറൈൻ കമാൻഡോ സംഘമായ മാർക്കോസ് ആണ് ഈ രക്ഷാദൗത്യം നടത്തിയത്. യമനിലെ ഹൂതികളുടെ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തി അമേരിക്ക തിരിച്ചടിക്കുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കയുടെ ഉൾപ്പെടെ 2 കപ്പലുകൾക്ക് നേരെ ഹൂതികളുടെ മിസൈൽ ആക്രമണം നടന്ന പശ്ചാത്തലത്തിലാണ് ഈ തിരിച്ചടിയുണ്ടായത്. സന ഉൾപ്പെടെയുള്ള ഹൂതി സൈനിക കേന്ദ്രങ്ങളിൽ ഇന്നലെ വൈകിട്ടും അർദ്ധരാത്രിയും ആക്രമണം നടത്തിയതായി അമേരിക്ക പറയുന്നുണ്ട്. ഹുദൈദയിലെ ഏതാനും സൈനിക സന്നാഹങ്ങളും ആക്രമണത്തിൽ തകർത്തതായി അമേരിക്കൻ സെൻട്രൽ കമാൻഡും പറയുന്നു. എന്നാൽ ഹൂതികളുമായി ഒരു തുറന്ന ഏറ്റുമുട്ടലിന് തങ്ങൾ ഇല്ലെന്നും സൈനികരുടെയും കപ്പലുകളുടെയും സുരക്ഷ ഉറപ്പാക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും പെന്റഗൺ പറയുന്നുണ്ട്. ഹൂതികൾ പറയുന്നത് ഇസ്രയേലിലേക്ക് തിരിക്കാൻ ശ്രമിച്ച കപ്പലുകൾക്ക് നേരെയാണ് ഇന്നലെ ആക്രമണം നടത്തിയതെന്നാണ്. മറ്റുള്ള കപ്പലുകളെ തങ്ങൾ ആക്രമിച്ചിട്ടില്ല എന്നും അവർ പറയുന്നു. ചെങ്കടൽ മേഖലയിൽ സംഘർഷം മൂർച്ഛിക്കുന്നത് വലിയ ആശങ്കയോടെയാണ് ആ മേഖലയിലെ രാജ്യങ്ങൾ നോക്കിക്കാണുന്നത്. ഇതിനിടെ തെക്കൻ ലെബനോണിലെ ഹിസ്ബുല്ല കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണവും രൂക്ഷമായി. ഏത് സമയവും ലെബനോണുമായി തുറന്ന ഒരു യുദ്ധത്തിന് സാധ്യതയുണ്ടെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി പറയുകയും ചെയ്തിട്ടുണ്ട്. ഗാസയിൽ തുടങ്ങിയ യുദ്ധം ഇപ്പോൾ എവിടെയെല്ലാമാണ് ബാധിക്കുന്നത് എന്ന് നോക്കുക. പലസ്തീനും ഇസ്രയേലും കൂടാതെ ലെബനോണും യമനും സിറിയയും ഇറാനും ഇറാഖും ഒടുവിൽ പാകിസ്ഥാനും വരെ എത്തി നിൽക്കുകയാണ് ആ യുദ്ധത്തിൻ്റെ തരംഗങ്ങൾ. മൊത്തത്തിൽ ചെങ്കടലും പശ്ചിമേഷ്യയും ഒരു യുദ്ധത്തിൻ്റെ ഭീതിയിലാണ് ഇപ്പോൾ ഉള്ളത്.